കനത്ത മഴയിൽ വാഗമൺ കോട്ടമലയിൽ ലയത്തിന്റെ ഭിത്തി ഇടിഞ്ഞു വീണു. ഇവിടെ താമസിച്ചിരുന്ന കുടുംബം രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വാഗമൺ കോട്ടമല ഒന്നാം ഡിവിഷനിൽ നാലാം നമ്പർ ലയത്തിലെ ഒരു മുറിയുടെ ഭിത്തിയാണ് ഇടിഞ്ഞത്. പുതുക്കാട്ടിൽ ചന്ദ്രികയും കുടുംബവുമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്.
ഇന്നു പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട വാഗമൺ കോട്ടമല എം എം ജെ പ്ലാന്റേഷൻ വക ഒന്നാം ഡിവിഷനിലെ നാലാം നമ്പർ ലയത്തിലെ ഒരു മുറിയുടെ ഭിത്തിയാണ് ഇടിഞ്ഞത്. പുതുക്കാട്ട് വീട്ടിൽ ചന്ദ്രിക, മകൻ രതീഷ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ സുനി, മൂന്ന് കുട്ടികൾ എന്നിവരാണ് ഇവിടെ താമസിച്ചിരുന്നത്. സംഭവ സമയം ഇവർ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ശബ്ദം കേട്ട് വീടിന് വെളിയിൽ ഇറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ രാത്രി ശക്തമായ മഴയാണ് പെയ്തത്. മഴവെള്ളം മേൽക്കൂരയിൽ മേഞ്ഞ ഷീറ്റിനുള്ളിലൂടെ ഭിത്തിയിലേക്ക് ഒലിച്ചിറങ്ങിയാണ് ഇടിഞ്ഞത്. മുറിയിൽ ഉണ്ടായിരുന്ന കട്ടിൽ അടക്കമുള്ളവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചു. സംഭവം അറിഞ്ഞെത്തിയ ഏലപ്പാറ ഗ്രാമപഞ്ചായത്തംഗം ഷൈൻകുമാർ, വാഗമൺ വില്ലേജ് ഓഫീസ് അധികൃതർ എന്നിവർ ഈ കുടുംബത്തെ സുരക്ഷിതമായി മറ്റൊരു ലയത്തിലേക്ക് മാറ്റി പാർപ്പിച്ചു.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് കോട്ടമല മൂന്നാം വാർഡിൽ ഇന്നലെ രാത്രി ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും തോട്ടം തൊഴിലാളികൾ താമസിച്ചിരുന്ന ലയം ലയത്തിൻ്റെ ഒരു സൈഡിലെ ഭിത്തി ഇടിഞ്ഞു പോവുകയും അവർക്കിപ്പം ആ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതുപോലെ തന്നെ എൻ്റെ വാർഡിലെ കുറേ ലയൻസുകളിൽ ഇതാണ് തോട്ടം തൊഴിലാളികളുടെ അവസ്ഥ.
രണ്ടായിരത്തി മൂന്നിലാണ് തോട്ടം പൂട്ടിയത്. ഇതോടെ അറ്റകുറ്റപ്പണികൾ ഒന്നും നടത്താൻ നിവൃത്തിയില്ലാതെ തൊഴിലാളി കുടുംബങ്ങൾ ഇടിഞ്ഞു വീഴാറായ ലയത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. ആറുമുറി ലയമാണിത്. ഇവിടെ നിലവിൽ ഈ കുടുംബം മാത്രമാണ് താമസിച്ചിരുന്നത്. Idukki vision news, Vagamon.